Quiz പ്രോഗ്രാമുകൾക്ക് ഞങ്ങളുണ്ട് കൂടെ.
ചാന്ദ്രദിന ക്വിസ് ഭാഗം മൂന്ന്. ചന്ദ്രനെക്കുറിച്ച് പഠിക്കാൻ ഇന്ത്യ വിക്ഷേപിച്ച ബഹിരാകാശ പേടകമാണ് ചന്ദ്രയാൻ. ചന്ദ്രയാൻ ഒന്ന്, രണ്ട്, മൂന്ന് എന്നിങ്ങനെ മൂന്ന് തവണയായി പേടകം വിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്. ചന്ദ്രയാനിൻ്റെ മൂന്ന് വിക്ഷേപണങ്ങളെക്കുറിച്ചുമുള്ള സമഗ്രമായ പഠനമാണ് ഈ വീഡിയോയിലുള്ളത്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്ന്, ചന്ദ്രനെക്കുറിച്ച് പഠിക്കാൻ പേടകം വിക്ഷേപിച്ച എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? ഉത്തരം നാല്. U S S R, U S A, China എന്നിവയാണ് ചന്ദ്രനിലേക്ക് പേടകം വിക്ഷേപിച്ച ആദ്യ മൂന്ന് രാജ്യങ്ങൾ. രണ്ട്, ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ചത് എന്ന്? ഉത്തരം രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട്. മൂന്ന്, ചന്ദ്രയാൻ ഒന്നിൻ്റെ വിക്ഷേപണ കേന്ദ്രം ഏതായിരുന്നു? ഉത്തരം സതീഷ് ധവാൻ സ്പേസ് സെന്റർ, ശ്രീഹരിക്കോട്ട. ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്തെ നെല്ലൂർ ജില്ലയിലാണ് ശ്രീഹരിക്കോട്ട സ്ഥിതി ചെയ്യുന്നത്. നാല്, ചന്ദ്രയാൻ ഒന്നിൻ്റെ വിക്ഷേപണ വാഹനം ഏതായിരുന്നു? ഉത്തരം പി എസ് എൽ വി പതിനൊന്ന്. പി എസ് എൽ വിയുടെ പൂർണ്ണരൂപം പോളാർ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ എന്നാണ്. അഞ്ച്, ചന്ദ്രയാൻ ഒന്ന് നിർമ്മിച്ച പ്രധാന കേന്ദ്രം ഏത്? ഉത്തരം I S R O satellite centre, Bangalore. ആറ്, ചന്ദ്രയാൻ ഒന്ന് ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ എത്തിയതെന്ന്? ഉത്തരം രണ്ടായിരത്തി എട്ട് നവംബർ ഒന്ന്. ഏഴ്, ചന്ദ്രനിൽ ഇടിച്ചിറങ്ങിയ ചന്ദ്രയാൻ ഒന്നിലെ ഉപകരണം ഏത്? ഉത്തരം മൂൺ ഇമ്പാക്റ്റ് പ്രോബ്.
രണ്ടായിരത്തി എട്ട് നവംബർ പതിനാലിന് ആണ് മൂൺ ഇമ്പാക്റ്റ് പ്രോബ് ചന്ദ്രനിൽ ഇടിച്ചിറങ്ങിയത്. എട്ട്. ചന്ദ്രനിൽ തൊട്ട ഏക ഉപകരണമായ മൂൺ ഇമ്പാക്റ്റ് പ്രോബ് നിർമ്മിച്ചതെവിടെ? ഉത്തരം വിക്രം സാരാഭായ് സ്പേസ് സെന്റർ, തിരുവനന്തപുരം. ഒൻപത്. ചന്ദ്രനിലെ ജലസാന്നിധ്യം കണ്ടെത്തിയ ചന്ദ്രയാൻ ഒന്നിലെ ഉപകരണം ഏത്? ഉത്തരം മൂൺ മിനറോളജി മാപ്പർ. അമേരിക്കയുടെ ബഹിരാകാശ സ്ഥാപനമായ നാസയാണ് മൂൺ മിനറോളജി മാപ്പർ നിർമ്മിച്ചത്. പത്ത്. ചന്ദ്രനിലെ മഞ്ഞുപാളികൾ കണ്ടെത്തിയ ചന്ദ്രയാൻ ഒന്നിലെ ഉപകരണം ഏത്? ഉത്തരം മിനി സാർ അഥവാ mini synthetic aperture radar. Mini synthetic aperture radar എന്ന ഉപകരണം നിർമ്മിച്ചതും നാസയാണ്. പതിനൊന്ന്. ചന്ദ്രയാൻ ഒന്നിൻ്റെ പ്രൊജക്ട് ഡയറക്ടർ ആരായിരുന്നു? ഉത്തരം അണ്ണാദുരൈ. പന്ത്രണ്ട്. ചന്ദ്രയാൻ ഒന്നിൻ്റെ മിഷൻ ഡയറക്ടർ ആരായിരുന്നു? ഉത്തരം ശ്രീനിവാസ് ഹെഗ്ഡെ. പതിമൂന്ന്. ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപണ സമയത്തെ I S R O chairman ആരായിരുന്നു? ഉത്തരം ഡോക്ടർ ജി മാധവൻ നായർ. പതിനാല്. ചന്ദ്രയാൻ ഒന്നിൻ്റെ പ്രവർത്തനം അവസാനിച്ചതെന്ന്? ഉത്തരം രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തിയെട്ട്. പതിനഞ്ച്. ചന്ദ്രയാൻ ഒന്ന് പദ്ധതി പ്രഖ്യാപിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? ഉത്തരം അടൽ ബിഹാരി വാജ്പേയി.
രണ്ടായിരത്തി മൂന്ന് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് പ്രധാനമന്ത്രി പദ്ധതി പ്രഖ്യാപിച്ചത്. പതിനാറ്. ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപണ സമയത്തെ പ്രധാനമന്ത്രി ആര്? ഉത്തരം മൻമോഹൻ സിംഗ്. പതിനേഴ്. ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപണ സമയത്തെ പ്രസിഡന്റ് ആര്? ഉത്തരം പ്രതിഭ പാട്ടീൽ. പതിനെട്ട്. ഇന്ത്യയുടെ രണ്ടാമത്തെ ചാന്ദ്ര പര്യവേഷണ ദൗത്യം ഏത്? ഉത്തരം ചന്ദ്രയാൻ രണ്ട്. ചന്ദ്രയാൻ ഒന്ന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ കണ്ടെത്തിയ ഐസിൻ്റെ സാന്നിധ്യം ഉറപ്പിക്കുന്നതിനും അതിനെക്കുറിച്ച് പഠിക്കുന്നതിനും വേണ്ടിയാണ് ചന്ദ്രയാൻ രണ്ട് വിക്ഷേപിച്ചത്. പത്തൊൻപത്. ചന്ദ്രയാൻ രണ്ട് വിക്ഷേപിച്ചത് എന്നാണ്? ഉത്തരം രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തിരണ്ട്. ഇരുപത്. ചന്ദ്രയാൻ രണ്ടിൻ്റെ വിക്ഷേപണ കേന്ദ്രം ഏതായിരുന്നു? ഉത്തരം സതീഷ് ധവാൻ സ്പേസ് സെന്റർ, ശ്രീഹരിക്കോട്ട. ഇരുപത്തിയൊന്ന്. ചന്ദ്രയാൻ രണ്ടിൻ്റെ വിക്ഷേപണ വാഹനം ഏതായിരുന്നു? ഉത്തരം G S L V mark three M one. ഇരുപത്തിരണ്ട്. ചന്ദ്രയാൻ രണ്ട് ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിൽ എത്തിയതെന്ന്? ഉത്തരം രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഇരുപത്. ഇരുപത്തിമൂന്ന്. ചന്ദ്രയാൻ രണ്ടിൻ്റെ ലാൻഡർ അറിയപ്പെട്ട പേരെന്ത്? ഉത്തരം വിക്രം. ഇരുപത്തിനാല്. ചന്ദ്രോപരിതലത്തിൽ പര്യവേഷണം നടത്താനുള്ള ചന്ദ്രയാൻ രണ്ടിൻ്റെ റോവർ അറിയപ്പെട്ട പേരെന്ത്? ഉത്തരം പ്രഗ്യാൻ.
ഇരുപത്തിയഞ്ച്, ചന്ദ്രയാൻ രണ്ടിൻ്റെ പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? ഉത്തരം മുത്തയ്യ വനിത. ഇരുപത്തിയാറ്, ചന്ദ്രയാൻ രണ്ടിൻ്റെ മിഷൻ ഡയറക്ടർ ആര്? ഉത്തരം ഋതു കരിധാൾ ശ്രീവാസ്തവ. ഇരുപത്തിയേഴ്, ചന്ദ്രയാൻ രണ്ടിൻ്റെ വിക്ഷേപണ സമയത്തെ I S R O chairman ആരായിരുന്നു? ഉത്തരം കെ ശിവൻ. ഇരുപത്തിയെട്ട്, ചന്ദ്രയാൻ രണ്ട് വിക്ഷേപണ സമയത്തെ പ്രധാനമന്ത്രി ആര്? ഉത്തരം നരേന്ദ്ര മോദി. ഇരുപത്തിയൊൻപത്, ചന്ദ്രയാൻ രണ്ട് വിക്ഷേപണ സമയത്തെ പ്രസിഡന്റ് ആര്? ഉത്തരം രാംനാഥ് കോവിന്ദ്. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ ഏഴിന് വിക്രം ലാൻഡറുമായുള്ള ബന്ധം ചന്ദ്രയാൻ രണ്ടിൻ്റെ പ്രധാന ഭാഗമായ ഓർബിറ്ററിന് നഷ്ടപ്പെട്ടു. മുപ്പത്, ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ചത് എന്നാണ്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്. മുപ്പത്തിയൊന്ന്, ചന്ദ്രയാൻ മൂന്നിൻ്റെ വിക്ഷേപണ കേന്ദ്രം ഏതായിരുന്നു? Satish Dhawan Space Centre, Sriharikota. മുപ്പത്തിരണ്ട്, ചന്ദ്രയാൻ മൂന്നിൻ്റെ വിക്ഷേപണ വാഹനം ഏതായിരുന്നു? ഉത്തരം G S L V Mark മൂന്ന് എം ഫോർ. മുപ്പത്തിമൂന്ന്, ചന്ദ്രയാൻ മൂന്ന് ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിൽ എത്തിയതെന്ന്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് അഞ്ച്.
മുപ്പത്തിനാല്, ചന്ദ്രയാൻ മൂന്ന് ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്തത് എന്നാണ്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലാണ് ചന്ദ്രയാൻ മൂന്ന് ഇറങ്ങിയത്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്ത ആദ്യ രാജ്യമാണ് ഇന്ത്യ. മുപ്പത്തിയഞ്ച്, ചന്ദ്രയാൻ മൂന്നിൻ്റെ ലാൻഡർ അറിയപ്പെട്ട പേരെന്ത്? ഉത്തരം വിക്രം. മുപ്പത്തിയാറ്, ചന്ദ്രോപരിതലത്തിൽ പരീക്ഷണം നടത്താനുള്ള ചന്ദ്രയാൻ മൂന്നിൻ്റെ റോവർ ഏത്? ഉത്തരം പ്രഗ്യാൻ. മുപ്പത്തിയേഴ്, ചന്ദ്രയാൻ മൂന്നിൻ്റെ പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? ഉത്തരം പി വീരമുത്തുവേൽ. മുപ്പത്തിയെട്ട്, ചന്ദ്രയാൻ മൂന്നിൻ്റെ മിഷൻ ഡയറക്ടർ ആര്? ഉത്തരം മോഹനകുമാർ. മുപ്പത്തിയൊൻപത്, ചന്ദ്രയാൻ മൂന്നിൻ്റെ വിക്ഷേപണ സമയത്തെ I S R O chairman ആരായിരുന്നു? ഉത്തരം എസ് സോമനാഥ്. നാൽപ്പത്, ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപണ സമയത്തെ പ്രധാനമന്ത്രി ആര്? ഉത്തരം നരേന്ദ്രമോദി. നാൽപ്പത്തിയൊന്ന്, ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപണ സമയത്തെ പ്രസിഡന്റ് ആര്? ഉത്തരം ദ്രൗപദി മുർമു.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.